വയനാട് പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾക്ക് കേന്ദ്ര സഹായം തേടി മുഖ്യമന്ത്രി Pinarayi Vijayan ദില്ലിയിൽ. കേന്ദ്രമന്ത്രിമാരായ Amit Shah, നിതിൻ ഗഡ്കരി, ജെ പി നദ്ദ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയപാത അറുപത്തിയാറിന്റെ പൂർത്തീകരിച്ച ഭാഗം ഉദ്ഘാടനം ചെയ്യാൻ നിതിൻ ഗഡ്കരി കേരളത്തിലെത്തും. നാളെ പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും.
വയനാട് പുനരധിവാസം, ദേശീയപാത വികസനം, എയിംസ് അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര ഇടപെടൽ തേടിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ദില്ലിയിൽ എത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യെ ഔദ്യോഗിക വസതിയിൽ എത്തി മുഖ്യമന്ത്രി കണ്ടു. മുപ്പത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയിൽ വയനാടിന് അനുവദിച്ച ഇരുന്നൂറ്റി അറുപത് കോടി പര്യാപ്തമല്ലെന്ന് അറിയിച്ചു. കൂടുതൽ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ദേശീയപാത ഉദ്ഘാടനം ചെയ്യാൻ നിതിൻ ഗഡ്കരി ജനുവരിയിൽ കേരളത്തിൽ എത്തും. ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ ചീഫ് സെക്രട്ടറി പങ്കെടുക്കുന്ന യോഗം ഈ മാസം ദില്ലിയിൽ ചേരും എന്ന് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട പൂർത്തീകരിക്കപ്പെട്ട റീച്ചുകളുടെ ഉദ്ഘാടനത്തിന് ശ്രീ നിതിൻ ഗഡ്കരി നേരിട്ട് കേരളത്തിൽ വരും. ജനുവരി മാസം തന്നെ പരമാവധി റീച്ചുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണം എന്നുള്ള നിലപാടാണ് ശ്രീ നിതിൻ ഗഡ്കരിക്കുള്ളത്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ ജെ പി നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിന് എയിംസ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയും ധനമന്ത്രി കെ എൻ ബാലഗോപാലും നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സാമ്പത്തിക ആവശ്യങ്ങൾ അവതരിപ്പിച്ചു. കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി മുഹമ്മദ് റിയാസ് കൂടിക്കാഴ്ച നടത്തി. റിപ്പോർട്ടർ, ദില്ലി.